ഒരു കേസ്, അത് കേട്ടവരുടെയെല്ലാം ഹൃദയത്തെ പിടിച്ചുലച്ചു. സംഭവം കേരളത്തിന്റെ വാണിജ്യ തലസ്ഥാനമായ കൊച്ചിയിലാണ്. ക്യാപ്റ്റൻ റിട്ടയേർഡ് സാം വർഗീസ്. ഏകദേശം 60 വയസ്സ് കഴിഞ്ഞിരുന്നു അദ്ദേഹത്തിന്. ഇന്ത്യൻ നേവിയിൽ നിന്ന് വിരമിച്ച ശേഷം കൊച്ചിയിലെ ഇളമക്കരയിലുള്ള സ്വന്തം വീട്ടിൽ ഏകാന്ത ജീവിതം നയിക്കുകയായിരുന്നു അദ്ദേഹം. തന്റെ 19 വയസ്സുള്ള ഒരു യുവതിയുമായി അദ്ദേഹം പ്രണയത്തിലാകുന്നു. സൗന്ദര്യവും ആകർഷണീയതയുമുള്ള ആ പെൺകുട്ടി, ആദ്യമൊക്കെ അവർ കണ്ടുമുട്ടി, സംസാരിച്ചു. പതിയെ അടുപ്പം പ്രണയമായി മാറി. ഒടുവിൽ സാം വർഗീസ് അവളെ വിവാഹം കഴിച്ചു. എന്നാൽ വിവാഹശേഷം ആ പെൺകുട്ടി അദ്ദേഹത്തോട് ചെയ്തത് ഭയപ്പെടുത്തുന്ന ഒന്നായിരുന്നു. ഈ സംഭവം കേട്ടപ്പോൾ കൊച്ചി നഗരവും പോലീസ് സംവിധാനം പോലും ദുഃഖത്തിലാണ്ടു. ഈ കഥ കേട്ടാൽ നിങ്ങൾക്കും വലിയൊരു പാഠം ലഭിക്കും. ക്യാപ്റ്റൻ സാം വർഗീസ് ഇന്ത്യൻ നേവിയിൽ ഒരു ഉയർന്ന പദവിയിൽ നിന്ന് വിരമിച്ചതാണ്. വിരമിക്കലിനു ശേഷം അദ്ദേഹം ഭാര്യയോടൊപ്പം കൊച്ചിയിലെ സ്വന്തം വീട്ടിൽ ശാന്തമായൊരു ജീവിതം നയിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ കുടുംബം ചെറുതായിരുന്നു. സാം, ഭാര്യ, പിന്നെ അവരുടെ മകൻ ആലൻ. ആലൻ വിവാഹിതനാണ്. ഭാര്യ കവിതയുമൊത്ത് ബംഗളൂരുവിലാണ് താമസം. ഇരുവരും അവിടെ മൾട്ടിനാഷണൽ കമ്പനിയിൽ ജോലി ചെയ്യുന്നു. ആഘോഷങ്ങൾക്കും മറ്റു പ്രത്യേക അവസരങ്ങൾക്കും അവർ കൊച്ചിയിലെത്തി മാതാപിതാക്കളെ സന്ദർശിക്കുമായിരുന്നു. എന്നാൽ സാമിന്റെ ജീവിതത്തിലെ സന്തോഷങ്ങളെല്ലാം തകർന്നടിഞ്ഞു. ഭാര്യയുടെ പെട്ടെന്നുള്ള മരണം അദ്ദേഹത്തെ തളർത്തി. ഈ വാർത്തയറിഞ്ഞയുടൻ ആലനും കവിതയും കൊച്ചിയിലേക്ക് തിരിച്ചു. വീട്ടിലെ നിശബ്ദത ആഴത്തിൽ വേദനയുണർത്തി. വിറയ്ക്കുന്ന ശബ്ദത്തോടെ അച്ഛന്റെ കൈകളിൽ പിടിച്ചുകൊണ്ട് ആലൻ പറഞ്ഞു, "അപ്പാ, ഇനി നിങ്ങളിവിടെ ഒറ്റയ്ക്ക് എങ്ങനെ താമസിക്കും? അമ്മയില്ലാത്ത ഈ വീട് ശൂന്യമാണ്. ഇവിടെ നിങ്ങളെ ശ്രദ്ധിക്കാൻ ആരുമില്ല. നിങ്ങൾ ഞങ്ങളോടൊപ്പം ബാംഗ്ലൂരിലേക്ക് പോരെ. ഞങ്ങൾ നിങ്ങളെ നന്നായി നോക്കിക്കൊള്ളാം."
സാമിന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. പക്ഷേ വാക്കുകൾ ഉറച്ചതായിരുന്നു. അദ്ദേഹം പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു, "വേണ്ട മോനെ, ഇതെന്റെ വീടാണ്. നിന്റെ അമ്മയുടെ ഓർമ്മകൾ ഈ വീട്ടിലാണ്. എന്റെ കൂട്ടുകാർ, ബന്ധുക്കൾ, എന്റെ ജീവിതം മുഴുവനും ഈ കൊച്ചിയുമായി ബന്ധപ്പെട്ടതാണ്. ബാക്കിയുള്ള കാലം ഞാൻ ഇവിടെ തന്നെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ വിഷമിക്കേണ്ട, ഞാൻ എന്നെ തന്നെ നോക്കിക്കൊള്ളാം." ആലനും കവിതയും പലതവണ നിർബന്ധിച്ചു. എങ്കിലും അച്ഛൻ തീരുമാനത്തിൽ ഉറച്ചുനിന്നു. ഒടുവിൽ ഭാരപ്പെട്ട മനസ്സോടെ അവർ ബംഗളൂരുവിലേക്ക് മടങ്ങി. അവരുടെ കണ്ണുകളിൽ വിഷമവും മനസ്സിൽ ഒരുതരം ഭയവുമുണ്ടായിരുന്നു.
ക്യാപ്റ്റൻ സാം വർഗീസ് ഇപ്പോൾ കൊച്ചിയിലെ വീട്ടിൽ ഒറ്റയ്ക്ക് താമസിച്ചു തുടങ്ങി. അദ്ദേഹം ഒരു ചിട്ടയായ ദിനചര്യ രൂപപ്പെടുത്തി. രാവിലെ നേരത്തെ എഴുന്നേൽക്കും. അടുത്തുള്ള പാർക്കിലോ മറൈൻ ഡ്രൈവിലോ നടക്കാൻ പോകും. അവിടെ വെച്ച് പഴയ സുഹൃത്തുക്കളുമായി സംസാരിച്ച് മനസ്സിന് ആശ്വാസം കണ്ടെത്തും. വീട്ടിൽ തിരിച്ചെത്തിയാൽ പ്രഭാതഭക്ഷണം കഴിക്കും. തുടർന്ന് ദിനചര്യയിൽ മുഴുകും. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒരു വീട്ടുജോലിക്കാരിയെ വെച്ചു. അവർ അദ്ദേഹത്തിന് ഭക്ഷണമുണ്ടാക്കുകയും വീട് വൃത്തിയാക്കുകയും ചെയ്തു. ദിവസങ്ങൾ കടന്നുപോയി. സാം ചിലപ്പോൾ TV കാണും, ചിലപ്പോൾ പുസ്തകങ്ങൾ വായിക്കും, അല്ലെങ്കിൽ വീട്ടിലെ പൂന്തോട്ടത്തിൽ നടക്കും. പക്ഷേ ഏകാന്തത പതിയെ അദ്ദേഹത്തെ കീഴ്പ്പെടുത്തി തുടങ്ങി. എത്ര തിരക്കിലാവാൻ ശ്രമിച്ചാലും ആ ശൂന്യത അദ്ദേഹത്തെ അകമേ അലട്ടിക്കൊണ്ടിരുന്നു. ഈ ഏകാന്തതയിൽ നിന്ന് രക്ഷപ്പെടാൻ സാം ഒരു മൊബൈൽ ഷോപ്പിൽ പോയി ഒരു പുതിയ സ്മാർട്ട് ഫോൺ വാങ്ങി. തുടർന്ന് സോഷ്യൽ മീഡിയയിൽ ഒരു അക്കൗണ്ട് ഉണ്ടാക്കി. 2 ദിവസത്തിനുള്ളിൽ അദ്ദേഹത്തിന് ഒരു പെൺകുട്ടിയുടെ ഫ്രണ്ട് റിക്വസ്റ്റ് വന്നു. സാം പ്രൊഫൈൽ പരിശോധിച്ചു. അവൾ ഇന്ത്യക്കാരിയാണെങ്കിലും ഓസ്ട്രേലിയയിലാണ് താമസിക്കുന്നതെന്ന് മനസ്സിലായി. ഏകദേശം 19 വയസ്സ് പ്രായമുള്ള സുന്ദരിയായ പെൺകുട്ടി. കുറച്ചുനേരം ആലോചിച്ച ശേഷം സാം വർഗീസ് ആ റിക്വസ്റ്റ് സ്വീകരിച്ചു. താമസിയാതെ പെൺകുട്ടി ചാറ്റിംഗ് തുടങ്ങി. അവളോട് സംസാരിക്കുന്നത് സാമിന് സന്തോഷം നൽകി. പെൺകുട്ടി തന്റെ പേര് മേഘയാണെന്ന് പറഞ്ഞു. താനും കേരളത്തിൽ നിന്നുള്ള ആളാണെങ്കിലും കഴിഞ്ഞ 3 വർഷമായി അമ്മാവനൊപ്പമാണ് ഓസ്ട്രേലിയയിൽ കഴിയുന്നത്. ചെറുപ്പത്തിൽ തന്നെ അമ്മ മരിച്ചുപോയെന്നും 2 വർഷം മുമ്പ് അച്ഛനും പോയപ്പോൾ അമ്മാവൻ തന്നെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നുവെന്നും അവൾ പറഞ്ഞു. സാം വർഗീസും മേഘയുമായി ദിവസവും ചാറ്റിംഗ് തുടർന്നു. അവർ മണിക്കൂറുകളോളം സംസാരിച്ചു. സമയം പോയതറിഞ്ഞില്ല. ഒരു മാസത്തിനുള്ളിൽ അവർക്ക് പരസ്പരം വലിയ അടുപ്പമായി. ഒരാളില്ലാതെ മറ്റൊരാൾക്ക് ദിവസം പൂർണ്ണമാകില്ല എന്ന നിലയിലായി. സാമിന്റെ ജീവിതത്തിൽ പുതിയൊരു ഉണർവുണ്ടായി. തനിക്ക് 60 വയസ്സായെന്നും താനൊരു വൃദ്ധനാണെന്നും അദ്ദേഹം മറന്നുപോയി. മനസ്സിൽ മേഘയോട് സ്നേഹവും വാത്സല്യവും ഉടലെടുത്തു.
കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒരു പ്രധാന ആവശ്യത്തിനായി താൻ ഉടൻ ഇന്ത്യയിലേക്ക് വരുന്നുണ്ടെന്ന് മേഘ സാമിനെ അറിയിച്ചു. ഇത് കേട്ടപ്പോൾ സാം വളരെ സന്തോഷവാനായി. മേഘ, നീ ഇന്ത്യയിൽ വരുമ്പോൾ എന്നെ തീർച്ചയായും കാണണം, അദ്ദേഹം ആവേശത്തോടെ പറഞ്ഞു. മേഘ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ ഇന്ത്യയിൽ വന്നിട്ട് നിങ്ങളെ കാണാതിരിക്കുന്നതെങ്ങനെ? എനിക്ക് ഇന്ത്യയിൽ നിങ്ങളല്ലാതെ മറ്റാരുമില്ല. ഒരാഴ്ചയ്ക്ക് ശേഷം അവളുടെ ടിക്കറ്റ് ബുക്ക് ചെയ്തു. അവൾ ഇന്ത്യയിലെത്തി. ആദ്യം ചില കാര്യങ്ങൾ തീർക്കാനുണ്ടെന്നും അതിനുശേഷം കൊച്ചിയിൽ വന്ന് സാമിനെ കാണാമെന്നും അവൾ അറിയിച്ചു.
സാം ആകാംക്ഷയോടെ ദിവസങ്ങളെണ്ണി. 2 ദിവസത്തിനു ശേഷം മേഘ വിളിച്ചു. താൻ കൊച്ചിയിലെത്തിയിരിക്കുന്നുവെന്നറിഞ്ഞപ്പോൾ സാം വർഗീസ് ഉടൻ തന്നെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് അവളെ കൂട്ടിക്കൊണ്ടുവരാൻ പോയി. മേഘയെ നേരിൽ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ ഹൃദയം വേഗത്തിൽ മിടിച്ചു. തന്റെ ജീവിതത്തിലേക്ക് സന്തോഷം തിരികെ എത്തിയതുപോലെയാണ് സാമിന് തോന്നിയത്. മേഘ അടുത്തു വന്നപ്പോൾ അദ്ദേഹം അവളെ വാത്സല്യത്തോടെ ചേർത്ത് പിടിച്ചു. തുടർന്ന് അദ്ദേഹം അവളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അവിടെ അവർ ഏറെ നേരം സംസാരിച്ചിരുന്നു. തങ്ങൾ ജന്മങ്ങളായി പരസ്പരം അറിയുന്നതുപോലെയാണ് സാമിന് അനുഭവപ്പെട്ടത്. രാത്രി ഭക്ഷണത്തിന് ശേഷം സാമിന് തന്റെ മനസ്സിലുള്ളത് കൂടുതൽ നേരം അടക്കിപ്പിടിക്കാനായില്ല. ദീർഘമായി ശ്വാസമെടുത്ത് അദ്ദേഹം പറഞ്ഞു, മേഘ, ഞാനീ പറയാൻ പോകുന്നത് ശരിയാണോ തെറ്റാണോ എന്നെനിക്കറിയില്ല. പക്ഷേ എന്റെ മനസ്സിലുള്ളതെനിക്കിനി ഒളിച്ചുവെക്കാനാവില്ല. ഇത് സ്വീകരിക്കാനും തള്ളിക്കളയാനുമുള്ള അവകാശം നിനക്കുണ്ട്. നീ വേണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ സൗഹൃദം പഴയതുപോലെ നിലനിൽക്കും. മേഘ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ വിഷമിക്കണ്ട, ഞാൻ നിങ്ങളുടെ കൂട്ടുകാരിയാണ്. എന്നും അങ്ങനെയായിരിക്കും. സാം ധൈര്യം സംഭരിച്ചു തുടർന്നു. മേഘ, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ നിന്നോട് പ്രണയത്തിലാണ്. നിനക്ക് വേണ്ടി എനിക്ക് ജീവിക്കാനാകും. അതെ, എനിക്ക് 60 വയസ്സായി, നിനക്ക് 19 വയസ്സും. പക്ഷെ സ്നേഹം പ്രായം നോക്കാറില്ല. ഇത് കേട്ട് മേഘയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ സാമിന്റെ കൈകളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, സാംജി, എനിക്കും നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ നമ്മുടെ പ്രായവ്യത്യാസം എന്നെ തടഞ്ഞു നിർത്തി. ഞാൻ സമൂഹത്തെക്കുറിച്ചാണ് ചിന്തിച്ചത്. ആളുകൾ എന്ത് പറയും? നമ്മുടെ ബന്ധത്തിന് എന്ത് പേര് നൽകും? സാം വർഗീസ് മറുപടി നൽകി, മേഘ, ഈ ബന്ധത്തിൽ നിനക്ക് പ്രശ്നമൊന്നുമില്ലെങ്കിൽ നമ്മുടെ സ്നേഹത്തിനു വേണ്ടി ലോകത്തോട് മുഴുവൻ പോരാടാൻ ഞാൻ തയ്യാറാണ്. മേഘ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് പ്രശ്നമില്ല. എനിക്ക് നിങ്ങളുടെ കൂടെ ജീവിക്കണം. സമൂഹം എന്തു പറയുമെന്നത് എനിക്ക് പ്രശ്നമില്ല. ഇത് നമ്മുടെ ജീവിതമാണ്. നമുക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കും. അവർ ആ ബന്ധം അംഗീകരിച്ചു. അടുത്ത 2 ദിവസം മേഘ സാമിന്റെ കൂടെ കൊച്ചിയിൽ താമസിച്ചു. അവർ ഒരുമിച്ച് മനോഹരമായ നിമിഷങ്ങൾ പങ്കിട്ടു. എന്നാൽ 2 ദിവസത്തിനു ശേഷം മേഘയ്ക്ക് ഓസ്ട്രേലിയയിലേക്ക് തിരിച്ചു പോകേണ്ടി വന്നു. അടുത്ത 15-20 ദിവസത്തേക്ക് സാം വർഗീസും മേഘയും ദിവസവും ഫോണിൽ സംസാരിച്ചു. എന്നാൽ ഒരു ദിവസം പെട്ടെന്ന് മേഘയുടെ കോളുകളും മെസ്സേജുകളും നിലച്ചു. സാം പലതവണ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും പ്രതികരണമുണ്ടായില്ല. ഈ അവസ്ഥ 14 ദിവസം തുടർന്നു. സാം ആകെ അസ്വസ്ഥനും വിഷമത്തിലുമായി. 16-ാമത്തെ ദിവസം പെട്ടെന്ന് മേഘയുടെ മെസ്സേജ് വന്നു. അത് കണ്ടപ്പോൾ സാമിന്റെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. അദ്ദേഹം ഉടൻ തന്നെ ചോദ്യങ്ങൾ ചോദിച്ചു. മേഘ, ഇത്രയും ദിവസമായി എവിടെയായിരുന്നു? എന്ത് സംഭവിച്ചു? നീ സുഖമായിരിക്കുന്നോ?
മേഘ മറുപടി നൽകി, സാംജി, എന്റെ അമ്മാവന് ഹൃദയാഘാതം വന്നിരുന്നു. ഹോസ്പിറ്റലിലായിരുന്നു. ഇപ്പോൾ അദ്ദേഹം ഞങ്ങളെ വിട്ടുപോയി. അതുകൊണ്ടാണ് ഫോണെടുക്കാൻ കഴിയാതിരുന്നത്. ഇത് കേട്ട് സാം ദുഃഖമറിയിക്കുകയും മേഘയ്ക്ക് ധൈര്യം നൽകുകയും ചെയ്തു.
കരഞ്ഞുകൊണ്ട് മേഘ പറഞ്ഞു, ഇവിടെ ഓസ്ട്രേലിയയിൽ അമ്മാവൻ മാത്രമേ എനിക്ക് ആശ്രയമായി ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഞാൻ തീർത്തും ഒറ്റപ്പെട്ടുപോയി. അദ്ദേഹത്തിന് വലിയ സ്വത്തുക്കളുണ്ട്. അതിൽ അവകാശം സ്ഥാപിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ എല്ലാം സർക്കാർ ഏറ്റെടുക്കും. സാം പറഞ്ഞു, അതിലെന്താണ് പ്രശ്നം? നീ അവകാശം സ്ഥാപിക്കൂ. മേഘ വിശദീകരിച്ചു, അതിനായി ഞാൻ ഇന്ത്യയിലേക്ക് വരണം. അവിടെ നിന്ന് ചില പ്രധാന രേഖകൾ കൊണ്ടുവന്ന് ഇവിടെ സമർപ്പിക്കണം. എങ്കിലേ എനിക്ക് ഈ സ്വത്തിൽ അവകാശം സ്ഥാപിക്കാനാവൂ. സാം ഉടൻ തന്നെ സമ്മതിച്ചു. നീ ധൈര്യമായി വന്നോളൂ. ഞാൻ നിന്റെ കൂടെ ഉണ്ടാകും. എല്ലാ സഹായവും ചെയ്യാം. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം മേഘയുടെ വിമാന ടിക്കറ്റ് ഉറപ്പിച്ചു. സാം വലിയ ആവേശത്തോടെ അവളെ കൂട്ടിക്കൊണ്ടുവരാനായി കൊച്ചി വിമാനത്താവളത്തിൽ അഥവാ CIAL എത്തി. വിമാനം ലാൻഡ് ചെയ്തു. അരമണിക്കൂർ കഴിഞ്ഞു. പിന്നെ ഒരു മണിക്കൂറും 2 മണിക്കൂറും കടന്നുപോയി. പക്ഷെ മേഘ പുറത്തു വന്നില്ല. വിഷമത്തോടെ സാം വിമാനത്താവളത്തിന് പുറത്തിറങ്ങി അടുത്തുള്ള ഒരു കടയിലിരുന്നു. കുറച്ചു സമയത്തിനു ശേഷം ഒരു അപരിചിത നമ്പറിൽ നിന്ന് അദ്ദേഹത്തിന് കോൾ വന്നു. സാം കോൾ എടുത്തപ്പോൾ മറുതലയ്ക്കൽ മേഘയുടെ ശബ്ദം. മേഘ പരിഭ്രമത്തോടെ പറഞ്ഞു, സാംജി, ഞാൻ എയർപോർട്ട് വരെ വന്നു. പക്ഷേ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ എന്നെ തടഞ്ഞു. ഞാൻ അമ്മാവന്റെ കുറച്ച് സ്വർണം കൊണ്ടുവന്നിരുന്നു. വീട്ടിൽ ആരുമില്ലാതിരുന്നതുകൊണ്ട് മോഷണം പോകാതിരിക്കാൻ എല്ലാം കൂടെ കൊണ്ടുവന്നു. ഇത്രയധികം സ്വർണം കൊണ്ടുവരാൻ അനുമതിയില്ലെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇപ്പോൾ കസ്റ്റംസ് എന്നെ വിടുന്നില്ല.
സാം അവളെ ആശ്വസിപ്പിച്ചു, നീ വിഷമിക്കണ്ട, എല്ലാം ശരിയാകും. ആ കസ്റ്റംസ് ഉദ്യോഗസ്ഥനുമായി എന്നെ സംസാരിപ്പിക്കാമോ? മേഘ ഫോൺ ഉദ്യോഗസ്ഥന് കൈമാറി. ഉദ്യോഗസ്ഥൻ പറഞ്ഞു, ഈ മാഡം പരിധിയിലധികം സ്വർണം കൊണ്ടുവന്നിട്ടുണ്ട്. നിയമമനുസരിച്ച് ഇവർ പിഴയും നികുതിയും അടയ്ക്കണം. എങ്കിലേ ഇവരെ വിട്ടയക്കാൻ സാധിക്കൂ. സാം ചോദിച്ചു, എത്രയാണ് പിഴ? ഉദ്യോഗസ്ഥൻ അല്പസമയത്തിന് ശേഷം മറുപടി നൽകി, ഏകദേശം 25 ലക്ഷം രൂപയുടെ പിഴയും ഡ്യൂട്ടിയുമാണ് വരുന്നത്. ഈ തുക അടയ്ക്കാതെ ഇവരെയും സ്വർണത്തെയും വിട്ടയക്കാനാവില്ല. സാം ഉടൻ തന്നെ പറഞ്ഞു, ശരി, ഞാൻ പണം സംഘടിപ്പിക്കാം. അരമണിക്കൂറിനുള്ളിൽ അദ്ദേഹം 25 ലക്ഷം രൂപ സംഘടിപ്പിച്ച് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. കുറച്ചു കഴിഞ്ഞപ്പോൾ മേഘ വീണ്ടും വിളിച്ചു. അവൾ കരയുകയായിരുന്നു. സാംജി, കസ്റ്റംസുകാർ വിട്ടയച്ചു, പക്ഷെ പണത്തിന്റെ കാര്യത്തിൽ പ്രശ്നമായി. ഇത്രയും വലിയ തുക ഒറ്റയടിക്ക് എവിടെ നിന്ന് വന്നുവെന്ന് തെളിയിക്കണമെന്നവർ പറയുന്നു. ഇല്ലെങ്കിൽ കേസ് കള്ളപ്പണം വെളുപ്പിക്കൽ, മണി ലോണ്ടറിംഗ് അന്വേഷണത്തിന് കൈമാറുമെന്ന് പറയുന്നു. ഇപ്പോൾ ഉദ്യോഗസ്ഥർ പറയുന്നത് ഉടൻ തന്നെ ഒരു 20 ലക്ഷം കൂടി നൽകിയാൽ ഈ പ്രശ്നം ഇവിടെ വെച്ച് ഒത്തുതീർപ്പാക്കാമെന്നാണ്. സാം പരിഭ്രാന്തനായി. പക്ഷേ മേഘയോട് ശാന്തയായിരിക്കാൻ പറഞ്ഞു, നീ വിഷമിക്കണ്ട, ഞാനെല്ലാം ശരിയാക്കാം. അദ്ദേഹം തന്റെ എല്ലാ സമ്പാദ്യവും സ്ഥിരനിക്ഷേപങ്ങളും FDകളും തകർത്ത് 20 ലക്ഷം രൂപ കൂടി കൈമാറി. പണം ലഭിച്ചതോടെ മേഘയെ വിട്ടയച്ചു.
എയർപോർട്ടിന് പുറത്തുവന്ന ഉടൻ മേഘ സാമിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. സാം പറഞ്ഞു, പേടിക്കണ്ട, ഞാൻ കൂടെയുള്ളിടത്തോളം നിനക്കൊന്നും സംഭവിക്കില്ല. തുടർന്ന് ഇരുവരും കൊച്ചിയിലെ സാമിന്റെ വീട്ടിലെത്തി. ഈ ദിവസങ്ങളിൽ അവർ പരസ്പരം കൂടുതൽ അടുത്തറിഞ്ഞു. ഒരു ദിവസം അവർ പാർക്കിലിരിക്കുമ്പോൾ സാം ധൈര്യം സംഭരിച്ച മേഘയോട് ചോദിച്ചു, മേഘ, എന്റെ ജീവിതത്തിന്റെ ഒരു വലിയ ഭാഗം കഴിഞ്ഞുപോയി. ബാക്കിയുള്ള ജീവിതം നിന്റെ കൂടെ ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നീ എന്നെ വിവാഹം ചെയ്യുമോ? മേഘ അല്പനേരം അദ്ദേഹത്തിന്റെ കണ്ണുകളിലേക്ക് നോക്കി. പിന്നെ ചെറിയൊരു ചിരിയോടെ പറഞ്ഞു, സാംജി, നിങ്ങൾ ശരിക്കും എന്നെ നിങ്ങളുടെ ജീവിത സഖിയാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാനും തയ്യാറാണ്. എനിക്കും നിങ്ങളുടെ കൂടെ ജീവിക്കണം.
ഇത് കേട്ട് സാമിന്റെ കണ്ണുകൾ നിറഞ്ഞു. അദ്ദേഹത്തിന്റെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. 2-3 ദിവസങ്ങൾക്ക് ശേഷം മേഘ തന്റെ രേഖകളുടെ ജോലികൾ പൂർത്തിയാക്കി തിരിച്ചെത്തിയപ്പോൾ സാം വർഗീസും മേഘയും കൊച്ചിയിലെ ഒരു ക്ഷേത്രത്തിൽ വെച്ച് വിവാഹിതരായി. ക്ഷേത്രത്തിലെ പൂജാരിയും സാമിന്റെ അടുത്ത സുഹൃത്തുക്കളുമായിരുന്നു സാക്ഷികൾ. സാമിനെ സംബന്ധിച്ചിടത്തോളം അത് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദിവസമായിരുന്നു. വിവാഹം കഴിഞ്ഞ് 2 ദിവസത്തിനു ശേഷം മേഘ ഗൗരവത്തോടെ പറഞ്ഞു, സാംജി, ഓസ്ട്രേലിയയിലെ അമ്മാവന്റെ വീട്ടിൽ ചില പ്രധാനപ്പെട്ട ഫയലുകളും രേഖകളും ഇരിപ്പുണ്ട്. അവ എടുത്തില്ലെങ്കിൽ എന്റെ ജോലി പൂർത്തിയാവില്ല. ഞാൻ വാക്ക് തരുന്നു, 2-3 ദിവസത്തിനുള്ളിൽ ഞാൻ തിരിച്ചുവരും. എന്നിട്ട് എപ്പോഴും നിങ്ങളുടെ കൂടെ ഇവിടെ തന്നെയുണ്ടാകും. സാം അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, ശരി മേഘ, പക്ഷേ വേഗം തിരിച്ചു വരണം. നീയല്ലാതെ ഈ വീടെനിക്ക് ശൂന്യമായി തോന്നും. മേഘ ചിരിച്ചുകൊണ്ട് സമ്മതിച്ചു. ഞാൻ വേഗം തിരിച്ചുവരും, എന്നിട്ട് നമ്മൾ എന്നും ഒരുമിച്ച് ജീവിക്കും. അടുത്ത ദിവസം തന്നെ മേഘ ഓസ്ട്രേലിയയിലേക്ക് പോയി. എന്നാൽ അവൾ അവിടെ എത്തിയ ഉടൻ തന്നെ അവളുടെ എല്ലാ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും ബ്ലോക്കായി. ഫോൺ സ്വിച്ച് ഓഫായി. സാം വർഗീസ് വീണ്ടും വീണ്ടും വിളിച്ചു, മെസ്സേജുകൾ അയച്ചു. പക്ഷേ പ്രതികരണമൊന്നുമുണ്ടായില്ല. ദിവസങ്ങൾ ആഴ്ചകളായി മാറി. പിന്നെ ഒരു മാസവും 2 മാസവും പതിയെ 4 മാസങ്ങൾ കടന്നുപോയി. എല്ലാ ദിവസവും രാവിലെ മേഘയുടെ ഒരു സന്ദേശത്തിനായി സാം പ്രതീക്ഷയോടെ ഉണർന്നു. പക്ഷേ അതൊരിക്കലും സംഭവിച്ചില്ല. സത്യം പതിയെ അദ്ദേഹത്തിന് മുന്നിൽ തെളിഞ്ഞു വന്നു. താൻ കബളിപ്പിക്കപ്പെട്ടു എന്നും തന്റെ സമ്പാദ്യമെല്ലാം നഷ്ടമായി എന്നും സാമിന് മനസ്സിലായി. സുഹൃത്തുക്കളെ, ഈ ചതി പണത്തിന്റെ മാത്രമായിരുന്നില്ല. ഒരു മനുഷ്യന്റെ വികാരങ്ങളെയും വിശ്വാസത്തെയും സ്നേഹത്തെയുമാണ് ഇവിടെ ചതിച്ചത്. സാം വർഗീസ് മേഘയുമായി ബന്ധപ്പെടാൻ നിരന്തരം ശ്രമിച്ചു. പക്ഷേ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. മെസ്സേജുകൾക്ക് മറുപടിയില്ല. സോഷ്യൽ മീഡിയയിൽ അവളുടെ സാന്നിധ്യവുമില്ല. തന്റെ ജീവിതത്തിൽ വലിയൊരു ചതി സംഭവിച്ചിരിക്കുന്നു എന്ന കൈപ്പേറിയ സത്യം അദ്ദേഹം പതിയെ ഉൾക്കൊണ്ടു.
എന്നാൽ അത്ഭുതകരമായൊരു കാര്യമുണ്ട്. പണം നഷ്ടപ്പെട്ടതിലായിരുന്നില്ല സാമിന്റെ ദുഃഖം. താൻ ആത്മാർത്ഥമായി സ്നേഹിക്കുകയും സ്വന്തം ജീവിതത്തിന്റെ ഭാഗമാക്കുകയും ചെയ്ത വ്യക്തിയാണ് തന്നെ ചതിച്ചത്. അതായിരുന്നു അദ്ദേഹത്തിന് ഏറ്റവും വലിയ വേദന.
ഈ ചിന്തകളാൽ അദ്ദേഹം തകർന്നുപോയി. അദ്ദേഹം സ്വയം റൂമിൽ അടച്ചിട്ടു. കുറേ ദിവസമായിട്ടും മകൻ ആലന് അച്ഛനെ ബന്ധപ്പെടാൻ കഴിയാതായപ്പോ അവൻ ബംഗളൂരുവിൽ നിന്ന് ഉടൻ തന്നെ കൊച്ചിയിലേക്ക് വന്നു. വീട്ടിലെത്തിയ ശേഷം ആലൻ അച്ഛനുമായി സംസാരിച്ചപ്പോ വിറയ്ക്കുന്ന ശബ്ദത്തോടെ സാം വർഗീസ് എല്ലാം മകനോട് തുറന്നു പറഞ്ഞു. ഇത് കേട്ട് ആലൻ ഞെട്ടിപ്പോയി. അവൻ ഉടൻ തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി നൽകാൻ അച്ഛനോട് ആവശ്യപ്പെട്ടു. പക്ഷേ സാം വർഗീസ് അതിന് വിസമ്മതിച്ചു. മോനെ, പണം പോയാൽ സാരമില്ല, പക്ഷേ ഞാൻ എന്റെ ഹൃദയം നൽകിയവളാണെന്നെ ചതിച്ചത്. അതാണെനിക്ക് ഏറ്റവും വലിയ വേദന. പോലീസ് കേസെടുത്തതുകൊണ്ട് എന്റെ ദുഃഖം കുറയില്ല, അദ്ദേഹം പറഞ്ഞു. എത്ര നിർബന്ധിച്ചിട്ടും അച്ഛൻ വഴങ്ങാതായപ്പോ ആലൻ ഒറ്റയ്ക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി റിപ്പോർട്ട് നൽകി. കുറച്ചു മണിക്കൂറുകൾക്ക് ശേഷം പോലീസ് സാം വർഗീസിന്റെ വീട്ടിലെത്തി. അവർ വാതിലിൽ മുട്ടി, പക്ഷെ പ്രതികരണമില്ല. പലതവണ വിളിച്ചിട്ടും വീടിനകത്ത് അനക്കമില്ലാതായപ്പോ പോലീസിന് വാതിൽ തകർത്ത് അകത്ത് കടക്കേണ്ടി വന്നു. അകത്തെ കാഴ്ച കണ്ടപ്പോ എല്ലാവരുടെയും കാലിനടിയിലും മണ്ണൊലിച്ചുപോയി. ക്യാപ്റ്റൻ സാം വർഗീസ് ഫാനിൽ തൂങ്ങി ആത്മഹത്യ ചെയ്തിരുന്നു. റൂമിലൊരു ആത്മഹത്യാക്കുറിപ്പ് കിടപ്പുണ്ടായിരുന്നു. അതിലിങ്ങനെ എഴുതിയിരുന്നു: എന്റെ മരണത്തിന് കാരണം ഞാൻ തന്നെയാണ്. എന്റെ മകൻ FIR നൽകുകയും മേഘയെ പിടിക്കപ്പെടുകയും ചെയ്താൽ എന്റെ അന്ത്യാഭിലാഷം ഇതാണ്. അവൾക്കെതിരെ യാതൊരു നടപടിയുമെടുക്കരുത്. കാരണം ഞാൻ അവളെ ആത്മാർത്ഥമായി സ്നേഹിച്ചിരുന്നു, ഇപ്പോഴും സ്നേഹിക്കുന്നു. എന്റെ കണ്ണിൽ അവൾ കുറ്റക്കാരിയായിരുന്നില്ല. ആത്മഹത്യാക്കുറിപ്പ് വായിച്ചപ്പോ അവിടെയുണ്ടായിരുന്ന എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞു. സാം വർഗീസിന്റെ മകൻ പൊട്ടിക്കരഞ്ഞു. പോലീസ് ഉദ്യോഗസ്ഥർ നിശബ്ദരായി നിന്നു. എങ്ങനെയാണൊരു മനുഷ്യന് തന്റെ ജീവിതത്തിലെ സമ്പാദ്യവും ഹൃദയവും ഒരാൾക്കുവേണ്ടി ഇത്രത്തോളം ത്യജിക്കാൻ കഴിയുന്നത് എന്ന ചിന്ത എല്ലാവരുടെയും മനസ്സിലുയർന്നു. ഈ കഥ നൽകുന്ന പാഠം: സോഷ്യൽ മീഡിയയിലോ അപരിചിതരായ ആളുകളിലോ പെട്ടെന്ന് വിശ്വാസമർപ്പിക്കരുത്. ഏകാന്തത മനുഷ്യനെ ദുർബലനാക്കും. ഇത്തരം സമയങ്ങളിൽ ആളുകൾ നമ്മുടെ വികാരങ്ങളെയും പണത്തെയും ചൂഷണം ചെയ്യാൻ സാധ്യതയുണ്ട്. ബന്ധങ്ങളുടെ പേരിൽ തട്ടിപ്പ് നടത്തുന്നത് ഇന്ന് സാധാരണമാണ്. അതിനാൽ ഓരോ കാര്യത്തിലും ആലോചിച്ച് തീരുമാനമെടുക്കുക. ആരെങ്കിലും വീണ്ടും വീണ്ടും പണം ആവശ്യപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും ജാഗ്രത പാലിക്കണം. കബളിപ്പിക്കപ്പെട്ടാൽ ഒളിച്ചുവെക്കാതെ ഉടൻ തന്നെ പോലീസിലോ സൈബർ സെല്ലിലോ പരാതി നൽകുക. ഓർക്കുക, വികാരങ്ങളും കഷ്ടപ്പെട്ട് നേടിയ സമ്പാദ്യവും അമൂല്യമാണ്. കൃത്യമായി അറിയാത്ത ഒരാളെ ഏൽപ്പിക്കുന്നത് ഏറ്റവും വലിയ തെറ്റാണ്. ജാഗ്രതയോടെയും സുരക്ഷിതമായും ഇരിക്കുക.